വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കടലക്കറിയാണിത്. തേങ്ങ ചേർത്തിട്ടില്ല എങ്കിലും വളരെ തിക്നെസ്സോട് കൂടിയിട്ട് തന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് പറ്റും. ചെറുപയർ, കാബൂളിക്കടല, കറുത്ത കടല എന്നിവ ചേർത്താണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു രീതിയിലുള്ള കടലക്കറി നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ടിതാ കാൽ കപ്പ് വീതം ചെറുപയറും അതുപോലെ കാബൂളിക്കടലയും കറുത്ത കടലയും എടുത്തിട്ടുണ്ട്. എട്ട് മണിക്കൂറെങ്കിലും ഇത് കുതിർത്തെടുക്കുക. ഇത് ഏകദേശം കുതിർന്ന് വന്നിട്ടുള്ളതാണ്. അത് കഴുകി ക്ലീനാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാൻ എടുക്കുന്ന കുക്കറിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിക്കുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ തന്നെ ചേർത്തെടുക്കുക. രണ്ടും കൂടിയാണ് ഇത്. ഇതൊന്ന് ഒരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്തതിന് ശേഷം രണ്ട് പച്ചമുളക് ഇതിലേക്ക് ചേർത്തെടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ കൂടെ തന്നെ ഒരു വലിയ സൈസ് ഉള്ളി ചെറുതായി അരിഞ്ഞതും ഒരു വലിയ തക്കാളി അരിഞ്ഞതും ചേർത്തെടുത്തിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയൊന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്തെടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. എല്ലാം നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ചെടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ കുതിർത്ത് വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കാം. കടലയും ചേർത്ത് എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി കുക്കറിലേക്ക് ഇത് വേവുന്നതിനാവശ്യത്തിനുള്ള വെള്ളമൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് രണ്ടര കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. വെന്ത് വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് രണ്ട് വിസിൽ വന്നാൽ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് വേവായിട്ട് കിട്ടും. അതുപോലെ തന്നെ കുക്കറിൻ്റെ ടോപ്പ് ഓണാക്കുന്നത് കുക്കറിലെ എയർ മുഴുവനും പോയതിന് ശേഷമായിരിക്കണം. രണ്ട് വിസിൽ വന്നാൽ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇനി ഇതാ ഇതിൽ ഓപ്പണാക്കി കൊടുക്കുമ്പോൾ മുഴുവൻ വെള്ളവും വറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കറിയൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് താളിക്കേണ്ടതാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം.
ഇനി മുഴുവനായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതാ മുഴുവനായിട്ടും മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര സിമ്പിളായിട്ടാണല്ലേ ഉണ്ടാക്കിയത്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്ന് തന്നെയാണിത്. ഈ ഒരു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.